50 വയസ്സിന് മുകളിലുള്ളവർക്ക് ശരീരഭാരം കുറയ്ക്കാൻ 8 ലളിതമായ വഴികൾ. ഭക്ഷണത്തിലെ പ്രോട്ടീൻ വർദ്ധിപ്പിക്കുക. പ്രായമാകുമ്പോൾ ശരീരത്തിലെ മസിൽ മാസ് കുറയുന്നു. ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുമ്പോൾ മസിൽ മാസ് സംരക്ഷിക്കാൻ സാധിക്കും. അതുവഴി കൊഴുപ്പ് കുറയ്ക്കാനും പറ്റും. കൊഴുപ്പ് കുറഞ്ഞ മാംസം, മുട്ട, പയർവർഗ്ഗങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ സ്നാക്സ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക. ഭാരം ഉയർത്തുന്നത് റെസിസ്റ്റൻസ് എക്സർസൈസ് ആഴ്ചയിൽ 2-3 തവണ ചെയ്യുക. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും എല്ലുകൾ ശക്തിപ്പെടുത്താനും മസിൽ മാസ് നിലനിർത്താനും സഹായിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്താൽ കൊഴുപ്പ് കുറച്ച് ശരീരഭാരം കുറയ്ക്കാൻ പറ്റും. കാർഡിയോ വ്യായാമം ചെയ്യുക. നടത്തം, സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയ കുറഞ്ഞ ആഘാതമുള്ള കാർഡിയോ വ്യായാമങ്ങൾ ഉൾപ്പെടുത്തുക. ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനും കലോറി എരിച്ചു കളയുന്നതിനും ആഴ്ചയിൽ കുറഞ്ഞത് 150 മിനിറ്റ് മിതമായ എയറോബിക് വ്യായാമം ചെയ്യുക. കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് ശ്രദ്ധിക്കുക. മെറ്റബോളിസം മന്ദഗതിയിലാകുമ്പോൾ ശരീരഭാരം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയ പാത്രത്തിൽ ആവശ്യത്തിന് മാത്രം ആഹാരമെടുക്കുക. വിശപ്പിന്റെ സൂചനകൾ ശ്രദ്ധിക്കുക. ശരിക്കും ആവശ്യമില്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം ആഹാരം എടുക്കരുത്. പ്രോസസ്ഡ് ആഹാരം, മധുരം എന്നിവ ഒഴിവാക്കുക. പ്രോസസ്ഡ് ഭക്ഷണങ്ങളിൽ പലപ്പോഴും കലോറി കൂടുതലാണ്. നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനും ഊർജ്ജനില മെച്ചപ്പെടുത്താനും പച്ചക്കറികൾ, ലീൻ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ തുടങ്ങിയ ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജലാംശം നിലനിർത്തുക. ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും ദഹനത്തെ പിന്തുണയ്ക്കാനും സഹായിക്കും. പ്രതിദിനം കുറഞ്ഞത് 8 കപ്പ് വെള്ളം കുടിക്കാൻ ലക്ഷ്യമിടുക. ആവശ്യത്തിന് ഉറക്കം. ഉറക്കക്കുറവ് വിശപ്പിനെ നിയന്ത്രിക്കുകയും ആസക്തിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഹോർമോണുകളെ തടസ്സപ്പെടുത്തും. 7 മുതൽ 9 മണിക്കൂർ ഗുണനിലവാരമുള്ള ഉറക്കം ലക്ഷ്യമിടുക.
സമ്മർദ്ദം ഫലപ്രദമായി കൈകാര്യം ചെയ്യുക. സമ്മർദ്ദം ഫലപ്രദമായി കൈകാര്യം ചെയ്യുക. വിട്ടുമാറാത്ത സമ്മർദ്ദം കോർട്ടിസോളിന്റെ അളവ് ഉയർത്തുന്നു. ഇത് വയറിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകും. ധ്യാനം, ആഴത്തിൽ ശ്വസിക്കുക, നടക്കുക അല്ലെങ്കിൽ ഹോബികളിൽ ഏർപ്പെടുക തുടങ്ങിയ സമ്മർദ്ദം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങൾ പരിശീലിക്കുക. Thanks for watching. Subscribe, please.